ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം Rasil മീഡിയയിലേക്ക് സ്വാഗതം. പാൻ കാർഡ് സിമ്പിൾ ആണ്, പവർഫുൾ ആണ്. സിബിൽ സ്കോർ പരിശോധിക്കാം ഈ രീതിയിൽ. വായ്പ എടുക്കാനായി ബാങ്കിൽ എത്തുമ്പോഴാണ് പലരും സിബിൽ സ്കോറിനെ കുറിച്ച് അറിയുന്നത്. വ്യക്തിഗത വായ്പ, ഭവന വായ്പ, വാഹന വായ്പ തുടങ്ങിയ ഏത് വായ്പ എടുക്കുന്നതിനായി ചെന്നാലും സിബിൽ സ്കോർ പ്രധാനമാണ്. ലോണിനായി കടം കൊടുക്കുന്നയാളെ സമീപിക്കുമ്പോൾ കടം കൊടുക്കുന്നയാൾ നിങ്ങളുടെ സിബിൽ സ്കോർ പരിശോധിക്കും. കാരണം നിങ്ങൾക്ക് സമയബന്ധിതമായി വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയുമോ എന്നതിന്റെ അടിസ്ഥാന ഘടകമാണ് സിബിൽ സ്കോർ. അതുകൊണ്ട് തന്നെ സിബിൽ സ്കോർ കുറഞ്ഞു കഴിഞ്ഞാൽ ലോൺ കിട്ടാൻ പ്രയാസമായിരിക്കും. സാമ്പത്തിക ആരോഗ്യം നിലനിർത്തുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടി credit score പതിവായി പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ എങ്ങനെ credit score അഥവാ സിബിൽ സ്കോർ പരിശോധിക്കും? പാൻ കാർഡുള്ള ഉപഭോക്താക്കളാണെങ്കിൽ അതുപയോഗിച്ച് സിബിൽ സ്കോർ പരിശോധിക്കാം. ഒന്നാമതായി, ക്രെഡിറ്റ് റിപ്പോർട്ടുകൾ നൽകുന്ന സിബിൽ, എക്വിഫാക്സ്, എക്സ്പീരിയൻ തുടങ്ങിയ നിരവധി ക്രെഡിറ്റ് ബ്യൂറോകൾ ഇന്ത്യയിലുണ്ട്. സിബിൽ സ്കോർ പരിശോധിക്കാൻ ഇവയിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. രണ്ടാമതായി, തിരഞ്ഞെടുത്ത ക്രെഡിറ്റ് ബ്യൂറോയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. കാരണം credit score സൗകര്യപ്രദമായി പരിശോധിക്കാൻ കഴിയുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാകും. സ്വകാര്യ വിവരങ്ങൾ നൽകുന്നത് ഔദ്യോഗികമായ വെബ്സൈറ്റുകളിലാണെന്ന് ഉറപ്പാക്കുക. മൂന്നാമതായി, check your credit score option തിരഞ്ഞെടുക്കുക. നാലാമതായി, ക്രെഡിറ്റ് ബ്യൂറോയുടെ വെബ്സൈറ്റിൽ ക്രെഡിറ്റ് സ്കോർ പരിശോധിക്കാൻ അനുവദിക്കുന്ന ഓപ്ഷൻ ഉണ്ടാകും. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അഞ്ചാമതായി, നിങ്ങളുടെ പാൻ കാർഡ് വിശദാംശങ്ങൾ നൽകുക. credit score പരിശോധിക്കുന്നതിനുള്ള ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പാൻ കാർഡ് നമ്പർ ഉൾപ്പെടെയുള്ള വ്യക്തിഗത വിശദാംശങ്ങൾ നൽകാൻ നിങ്ങളോട് ആവശ്യപ്പെടും. ക്രെഡിറ്റ് റിപ്പോർട്ട് ശരിയായി ലിങ്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കാൻ തുടരുന്നതിന് മുൻപ് വിവരങ്ങളുടെ കൃത്യത 2 തവണ പരിശോധിക്കുക. ആറാമതായി, നിങ്ങളുടെ ഐഡന്റിറ്റി പരിശോധിക്കുക. നിങ്ങൾ നൽകിയ വിവരങ്ങളുടെ സുരക്ഷ നിലനിർത്തുന്നതിന് ക്രെഡിറ്റ് ബ്യൂറോകൾ അധിക പരിശോധനകൾ നടത്തിയേക്കും. ചിലപ്പോൾ ഒന്നിലധികം ചോദ്യങ്ങൾ ആയിരിക്കാം, അല്ലെങ്കിൽ അധിക ഡോക്യുമെന്റേഷൻ നൽകുന്നതോ ആയിരിക്കാം. ഏഴാമതായി, വിജയകരമായ പരിശോധനയ്ക്ക് ശേഷം നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടും സ്കോറും ആക്സസ് ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കും. ഇതുവരെയായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.